ഷട്കർമ്മങ്ങളെ ചെയ്യിപ്പിക്കാം എന്ന് പറയുമ്പോൾ ശാസ്ത്രത്തിൽ പലതും ഉണ്ടാവാം. പക്ഷെ നമ്മളെ ജ്ഞാനത്തിനാണ് ഉപാസിക്കുന്നതെങ്കിൽ നമ്മുടെ ജ്ഞാനദേവത ദീക്ഷാദേവതയെ കൊണ്ട് ഒരു കർമ്മസങ്കല്പവും ചെയ്യാൻ പാടില്ല, ഒരു പ്രാർത്ഥനയും ചെയ്യാൻ പാടില്ല അവരോട്. നമ്മൾ ജ്ഞാനത്തിന് വേണ്ടി ഉപാസിക്കുക. അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ തൊട്ട് ജ്ഞാനത്തിനായി കൊണ്ട് വേണം ദീക്ഷ സ്വീകരിക്കാൻ. ജ്ഞാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചാണല്ലോ. കർമ്മം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജ്ഞാനം ലഭിക്കില്ല എന്ന് തന്നെ വിചാരിച്ചു കൊള്ളുക. ഇത് കഴിയുമ്പോൾ ജ്ഞാനവും തരുമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കൂടെ എഴുതിയാലൊന്നും ജ്ഞാനം കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഉപാസകന്മാർക്കൊക്കെ ജ്ഞാനം ലഭിക്കണമായിരുന്നല്ലോ. ഒരാളെ പേരിന് കാണിക്കാൻ ഈ കഴിഞ്ഞ നൂറ് കൊല്ലത്തിന്റെ ഇടയിലില്ല കേരളത്തില്. ഭാരതത്തിൽ മൊത്തം നോക്കിയിട്ടുണ്ടെങ്കിൽ പത്ത് പേരെ എടുക്കാനില്ല. അപ്പൊ ഈ പണിയൊന്നും ജ്ഞാനത്തിനെ സഹായിക്കണില്ല എന്ന് നമ്മൾ വേറെ തരത്തിൽ മനസ്സിലാക്കണം. അപ്പൊ ഭക്തി കൊണ്ട് ജ്ഞാനം ഉണ്ടാവുമെന്നും പറഞ്ഞ് അങ്ങനെയും ചെയ്യുന്നുണ്ട് ആളുകൾ. ഈ ദേവത ഭക്തിയുടെ ഒരു ഭാഗം കൂടിയാണല്ലോ. ദേവതയോട് ഭക്തി കൂടുകയാണല്ലോ. അപ്പൊ ദേവതയോട് ഭക്തി കൂടുന്ന എന്താ? ഇപ്പൊ ഇന്നലെ ഒരാളോട് പറഞ്ഞതുപോലെ, അതായത് ദേവതയെ പൊന്നാരിച്ച് കൊണ്ട് നടക്കും. അയ്യോ ഭഗവാനെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ആ ദേവതയെ തോളയിലേറ്റി ബിംബം കൂടി ചുവന്ന് ഊഞ്ഞാല അടിച്ച് സ്നേഹത്തോടു കൂടി കൊണ്ട് നടക്കും. എന്നിട്ട് ഗുരുവായൂർ ചെല്ലുമ്പോഴോ ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ കിടക്കുന്ന ഒരു നാണയം എടുത്ത് നമ്മളുടെ കയ്യിലുള്ള മുഴുവൻ ദുരിതവും കൂടി ഒഴിഞ്ഞ് ഗുരുവായൂരപ്പനിലേക്ക് ഇടും. അപ്പൊ നമ്മുടെ കുട്ടികൾ കുട്ടികൾക്കാണെങ്കിൽ ഇന്നലെ ചോദിച്ച ആൾ ചോദിച്ചതെന്നു നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ നമ്മളിങ്ങനെ ഈ ദുരിതം കൊടുക്കുവോ? നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, പൊന്നാരിച്ച് കൊണ്ട് നടക്കുന്ന ആ കുട്ടികൾക്ക് നമ്മൾ ദുരിതം കൊടുക്കുവോ? വിഷം കലക്കി കൊടുക്കുവോ? അപ്പൊ ആ ഇഷ്ടം ഒരു ജ്ഞാനമില്ലാത്ത ഇഷ്ടമാണ്. അങ്ങനെ ഗുരുവായൂരപ്പനെ നിത്യേന ഇഷ്ടപ്പെട്ടു പ്രേമിച്ച്, അല്ലെങ്കിൽ ഈ കൃഷ്ണനെ ഇഷ്ടപ്പെട്ട് പ്രേമിച്ച് നടക്കുന്നുവെങ്കിൽ, സ്നേഹിക്കുന്നുവെങ്കിൽ, ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുന്നുവെങ്കിൽ ഗുരു ആ ഗുരു ആ കൃഷ്ണന് നമ്മൾ എന്ത് കൊടുക്കാൻ പാടില്ല? നമ്മളുടെ കർമ്മദുരിതങ്ങൾ കൊടുക്കാൻ പാടില്ല. നമ്മുടെ ജ്ഞാനത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞ് നമ്മളൊരു വഴി കണ്ടുപിടിക്കണം. ഇപ്പൊ ക്ഷേത്ര ദേവതകളെല്ലാം, എല്ലാ ക്ഷേത്ര ദേവതകളും ഞാൻ പറയുമ്പോൾ ജ്ഞാനം ഇല്ലാത്ത ക്ഷേത്ര ദേവതകൾ, ജ്ഞാനമുള്ള ക്ഷേത്ര ദേവതകൾ ഉണ്ടാവാം. എന്നാലും ക്ഷേത്രദേവതയെ ഉപാസിക്കുന്നത് ജ്ഞാനവൈരുദ്ധ്യം ഉണ്ടാക്കും. നമ്മൾക്ക് ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിനാണ് ഉപാസന ചെയ്യുന്നതെങ്കിൽ ജ്ഞാന സമ്പ്രദായമുള്ള ഗുരുവിൽ നിന്ന്, പ്രത്യേകിച്ച് ഞാൻ ഒന്നുകൂടെ പറയാണ്, ജ്ഞാന സമ്പ്രദായമുള്ള ഗുരുവിൽ നിന്ന്, ഏതെങ്കിലും ഗുരുവിൽ നിന്ന്, ഇപ്പൊ ശ്രീവിദ്യയുണ്ട്, മഹാകാളിയുണ്ട്, പോരാ. മഹാകാളി ഉപാസനയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് നേരിടുന്ന അയാൾക്ക് ജ്ഞാനപാരമ്പര്യം ഇല്ലെങ്കിലോ?
അയാൾ ഉപാസിച്ച അയാൾ തരുന്ന ദേവതയ്ക്ക് ജ്ഞാനമില്ലെങ്കിലോ? അപ്പൊ ജ്ഞാനപാരമ്പര്യമുള്ള ജ്ഞാനത്തിൽ തന്നെ ഉപാസിച്ചു പോയ ഒരു പരമ്പരയിൽ നിന്ന്, ജ്ഞാന സമ്പ്രദായത്തിൽ നിന്ന് ഈ വിദ്യകൾ ഇപ്പൊ വൈഷ്ണവായിട്ടോ ശൈവായിട്ടോ ശാക്തയായിട്ടോ ഉള്ള മാർഗത്തിലെ ജ്ഞാനസമ്പ്രദായ ദേവതകളുടെ ദീക്ഷ സ്വീകരിച്ച് അത് ഉപാസിച്ച് അത് ഉപാസിച്ചാൽ ജ്ഞാനത്തിലേക്കുള്ള ഉപാസനയായി, ഒരു ദേവത ഉപാസന ആയി എന്ന് പറയാം. ജ്ഞാനം ലഭിക്കണമെങ്കിൽ വേറെയും കാര്യങ്ങൾ ചെയ്യണം. ഈ ദുരിതങ്ങളൊക്കെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കണം. ബോധത്തിലെ നമ്മുടെ നമ്മുടെ തത്വം എന്താണെന്ന് അറിയണം. നമ്മൾ അവിദ്യയിൽ ആരംഭിച്ചത് എവിടെയാണെന്ന് അറിയണം. അവിടേക്ക് എത്തണം. എന്നിട്ട് വേണം അവിദ്യയെ മറികടക്കാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ദേവതോപാസനയിൽ ക്ഷേത്ര ദേവത, ഞാൻ ഒറ്റ വാക്യത്തിൽ പറയുകയാണ്, ക്ഷേത്ര ദേവതകളുടെ ഉപാസന നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അതിനുള്ള ഉത്തരം ഒരു മിനിറ്റ് പറഞ്ഞേക്കാം. ക്ഷേത്രദേവതകളെ പൂർണ്ണമായും ഞാൻ നിരാശിക്കുകയല്ല എന്ന് പറഞ്ഞാൽ ഒട്ടും നിരാശിക്കുകയല്ല. ക്ഷേത്രദേവതകളെ കൊണ്ട് ചില പ്രയോജനങ്ങളുണ്ട്. ഇപ്പൊ മഹാദേവതകളായി ഇപ്പൊ ശക്തിപീഠങ്ങളിലെ ദേവതകളുണ്ട്, മഹാശക്തിയുള്ള ദേവതകളുണ്ട്, ജ്ഞാനമുള്ള ദേവതകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു കർമ്മ ദുരിത പരിഹാരം വേണ്ടി വന്നു എന്ന് വിചാരിക്കുക, നമ്മുടെ ശുദ്ധിയിൽ നമ്മുടെ പൂർവജന്മ സംബന്ധിയായിട്ടുള്ള ഒരു പ്രായശ്ചിത്തം വേണ്ടി വന്നു എന്ന് വിചാരിക്കുക, ഒരു വൈഷ്ണവ ദാനം കൊടുത്താൽ അത് മാറുമെന്ന്, ഒരു വൈഷ്ണവ ക്ഷേത്രത്തിൽ ദാനം കൊടുത്താൽ മാറുമെന്ന് വിചാരിച്ചാൽ കണ്ടു എന്ന് വിചാരിക്കുക. അപ്പൊ ഏത് വൈഷ്ണവ ക്ഷേത്ര സങ്കേതത്തിൽ കൊടുക്കണമെന്ന് ചോദിച്ചപ്പോ തിരുപ്പതിയിൽ കൊടുത്താൽ മതി എന്ന് കണ്ടു. അപ്പൊ തിരുപ്പതി ക്ഷേത്രത്തിന്റെ ഒരു ആവശ്യം നമുക്കുണ്ട്. പിന്നെ നമ്മുടെ ദിവസേന പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരു നമ്മുടെ ഒരു ഒരു നമ്മൾക്കൊരു ആനന്ദകരമായ ഒരു ക്ഷേത്ര ദർശനം എന്ന നിലയിൽ നമുക്ക് വേണമെങ്കിൽ പ്രാർത്ഥി നിത്യപ്രാർത്ഥനയായിട്ട് ചെയ്യുന്നതിൽ വൈരുദ്ധ്യമൊന്നുമില്ല. ആ ദേവത ഒരു ദേശദേവതയാണ്. ആ ദേശദേവതയെ പോയി നമ്മൾ വണങ്ങുന്നു. ആ ദേശദേവതയ്ക്ക് എന്തെങ്കിലും സമർപ്പിക്കുന്നു, കുറച്ച് നാമം ചൊല്ലി സമർപ്പിക്കുന്നു, ആ ദേശദേവതയെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പറയാം. ജ്ഞാനമല്ലല്ലോ. പിന്നെ നമ്മുടെ കർമ്മങ്ങളിൽ നമ്മുടെ നമ്മളൊരു തൊഴിലിന് പോകണം, അപ്പൊ ആ ദേശദേവതയെ കണ്ടുപോയി. നമ്മുടെ പരദേവതയെ കണ്ടിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ തൊഴിലിന് പോവാണ് അമ്മേ, ആ അമ്മയുടെ ഒരു ദൃഷ്ടി എന്നിൽ വേണം, ഏഹ് ഞാൻ ഞാനിതിന് പോവുകയാണ്, അനുഗ്രഹിക്കണം എന്ന് പറയാം. ഞാൻ ഈ തൊഴിലിന് പോകണം, ആ തൊഴിൽ കിട്ടാൻ വേണ്ടി ഒരു കടുംപായസം കഴിച്ചേക്കാന്ന് പറഞ്ഞാൽ കർമ്മ വഴിപാടായി, അത് പറ്റില്ല. പരദേവതയ്ക്ക് നിങ്ങൾ സമർപ്പണങ്ങളൊക്കെ ചെയ്തിട്ട് അമ്മ ഞാനിങ്ങനെ പോവുകയാണ്, ഇന്ന കാര്യങ്ങളുണ്ട്, വീട്ടിൽ മകളുടെ കല്യാണമൊക്കെ ഉണ്ട്, അമ്മയുടെ ഒരു അനുഗ്രഹവും ശ്രദ്ധയൊക്കെ ഉണ്ടാവണം, നന്നായിട്ടൊക്കെ നടക്കണം എന്ന് പറയും. അതല്ലേ ഇപ്പൊ നമ്മൾ കല്യാണമൊക്കെ നടക്കുമ്പോൾ പറ നടക്കില്ലേ? ഇപ്പൊ ചെറുക്കൻ വരുമ്പോ ചെറുക്കനെ വേണ്ടിയിട്ടാണ് പറ നടക്കണമെന്ന് ആൾക്കാർ വിചാരം. ആ അതാണ് കണ്ടിട്ടില്ലേ, എല്ലാ കല്യാണത്തിനും ഹിന്ദുക്കളുടെ കല്യാണത്തിനും പറ നടക്കും. ഈ പറ എന്നാ ചെയ്യണേന്നിട്ട് അതിപ്പോ ഇവൻ മാനേജുകാരനാണ് നടക്കണേ, അവൻ കൊണ്ടുപോകും പറ. ഈ പറ നടത്തുക കുടുംബത്തിലെ അമ്മയാണ്, കുടുംബത്തിലെ ആ പെണ്ണിന്റെയോ അല്ലെങ്കിൽ ചെറുക്കൻ വരന്റെയോ വധുവിന്റെയോ അമ്മയാണ് ഈ പറ നടക്കണേ. ഈ അമ്മ പറ നടക്കണേ, ഈ പറ ആർക്കാ നടക്കണേന്ന് ഒരു പിടിയില്ല. ഒറ്റ ഒറ്റ ഹിന്ദുക്കളോട് ചോദിച്ചു നോക്കുവാണി.
അവനവന്റെ കുലദേവതയ്ക്കാണ് പറ നിറയ്ക്കുന്നത്. ജീവനാണ് നെല്ല്. ആ ജീ ഏറ്റവും വലിയ അത് നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുക്കുകയാണ്. ജീവൻ ആയിട്ടുള്ള വിത്ത് നിറച്ച്, വിത്താണല്ലോ സന്താനങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പൊ പരദേവത അനുഗ്രഹത്തിലായിരിക്കണം. അപ്പൊ പരദേവതയെ ചൊട്ടയും ഇതും വെച്ചിട്ട് നെല്ലുകൊണ്ട് നിറയ്ക്കുകയാണ്. ഈ പറ നിറച്ച് കഴിഞ്ഞ് ഈ കല്യാണമൊക്കെ കഴിയുമ്പോ ഈ പറ കൊണ്ടുപോയി പരദേവതയ്ക്ക് കൊടുക്കണം. ഈ പറ നിറച്ച് ഈവൻ മാനേജ്മെന്റുകാരെ കൊണ്ടുപോയാൽ പോരാ. പണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നെല്ലുണ്ടായിരുന്നു, ആ നെല്ലാ നിറച്ചിരുന്നത്. അപ്പൊ പരദേവതയ്ക്ക് കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ആ പറയ്ക്കുള്ള ധനം കണക്ക് കൂട്ടിയിട്ട് പരദേവതയ്ക്ക് കല്യാണം കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ അമ്മയോ അച്ഛനോ പോയിട്ട് അവിടെ പോയി സമർപ്പിക്കണം. അല്ലെങ്കിൽ ഈ കെട്ടിന് പറ നിറച്ചതിൻ്റെ ഒരു കടം എന്നും കിടക്കും. ഇതിപ്പോ ചെറുക്കനെ ആദരി ആദരിക്കാൻ വേണ്ടി പറ നിറയ്ക്കാവുന്ന കാര്യമില്ല. അങ്ങനത്തെ അതായത് നമ്മുടെ വിധാനങ്ങളൊക്കെ എന്താന്ന് മനസ്സി ആ ഏത് മംഗളകർമ്മത്തിലും പരദേവതയുടെ സാന്നിധ്യം ഉണ്ടാവണം എന്നുള്ളൊരു സങ്കല്പമാണ് ആ വിളക്ക് വെച്ചിട്ട് പര ഒരു പറ നിറയ്ക്കണ സംഗതി വന്നത്.
അറിയാം.
ഇപ്പൊ അത് പോയി. ഞാൻ പറഞ്ഞു വന്നതല്ല. ഇപ്പൊ ദേവതയെ ഉപാസിക്കുന്നത് ഈ ക്ഷേത്ര ദേവതകളെ കൊണ്ട് നമുക്ക് അത്യാവശ്യം നമ്മുടെ അധർമ്മമല്ലാത്ത കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാൻ അവർ സഹായിക്കും. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദുരിതം നമ്മൾ ഓരോ വഴിപാട് കഴിക്കുമ്പോഴും ദുരിതശാന്തി ജപിച്ചോളണം. വഴിപാടിന്റെ ദുരിതം ആ ദേവതയ്ക്ക് വരാതിരിക്കണം, നമുക്കും വരാതിരിക്കണം. ഒരു മിനിമം പ്രോസസ്സ് നമ്മൾ ചെയ്യണം. വലിയ കാര്യങ്ങൾക്കൊക്കെ വഴിപാട് ഇന്ന ദേവതയ്ക്ക് ചെയ്തേക്കാന്ന് തന്നെ തീരുമാ തന്നെ തീരുമാനിക്കരുത്. നമ്മളെ ഒരു അറിയുന്ന ആളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ദേവത സ്വീകരിക്കുമെന്ന് നോക്കിയിട്ട് വേണം അത് തീരുമാനിക്കാൻ. അപ്പോ ക്ഷേത്ര ദേവതകള് നിരാശിക്കേണ്ട ദേവതകളല്ല, അത് അതിശുദ്ധിയായിട്ട് കൊണ്ടു നടക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ നാട്ടിലൊക്കെ ഏതായാലും ക്ഷേത്രങ്ങളുണ്ടായി. ഇതൊക്കെ വേദാന്തികൾ പറയും ക്ഷേത്രമൊക്കെ കിളച്ച് തോണ്ടി കുഴിയിൽ നാട്ടണം എന്നൊക്കെ പറയുന്ന വേദാന്തികളുണ്ട് നമ്മുടെ നാട്ടില്. ഇതൊക്കെ അഗാധ ഗർത്തങ്ങളിൽ താത്തിയിടണം. ഇത് ഉണ്ടായിപ്പോയില്ലേ? ഉണ്ടായി പോയത് കൊണ്ട് ഇനി അത് നന്നായിട്ട് സംരക്ഷിച്ച് വൃത്തിയായിട്ട് അവിടെ ദുരിതങ്ങളൊന്നും വരാതെ ആളുകൾക്ക് ശാന്തിയും സമാധാനവും അത്യാവശ്യം അവരുടെ ആ ദേവതയുടെ വാസസ്ഥലത്തിലുള്ള ഓരോ ഒരു കിലോമീറ്റർ ചുറ്റിലുള്ള ആളുകളൊക്കെ ആയിരിക്കും തന്നെ അവർക്ക് മംഗളങ്ങളൊക്കെ കൊടുക്കാൻ കഴിയും ആ ദേവതയ്ക്ക്. ആ ദേവതയ്ക്കും ശക്തി പകരുക, ആ ദേവതയെ ശ്രദ്ധയോടുകൂടി കൊണ്ടു നടന്ന് ഈ മുടിഞ്ഞു കിടക്കാതിരുന്നാൽ ആ നാടിന് അഭ്യുന്നതിയും അഭിവൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ക്ഷേത്രദേവതയെ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കും ക്ഷേത്രദേവതാ ദർശനം കൊണ്ട് യാതൊരു തടസ്സവുമില്ല. വേദാന്തം പഠിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി എന്ന് വെച്ചിട്ട് യാതൊരു തടസ്സമില്ല. കാരണം വേദാന്തം എന്താ? സർവത്തിലും ഇരിക്കുന്ന ചൈതന്യത്തെ ബോധ്യപ്പെടുക. അതിനാദ്യം അവനവനെ ബോധ്യപ്പെടണം. അപ്പൊ അവിടെ ഇരിക്കുന്നതും ഈ ചൈത ഈ ബ്രഹ്മം തന്നെയാണ്, ബോധം തന്നെയാണ്. അപ്പൊ ഞാനായിരിക്കുന്ന ബോധം തന്നെയാണ് ആയിരിക്കുന്ന ബോധവും എന്ന് മനസ്സിലാക്കിയാൽ അതല്ലേ ഉപദേശവാക്യത്തിൽ തത്വമസി എന്നല്ലേ പറയണേ? ഗുരു തത്വമസി എന്നാ പറയണേ, അഹം ബ്രഹ്മാസ്മി എന്നല്ല പറയണേ. അതിനാ നീയാണ് അത്, അല്ലെങ്കിൽ അത് നീയാകുന്നു, അല്ലെങ്കിൽ നീ അതാകുന്നു എന്ന് രണ്ടു തരത്തിൽ പറയും. അപ്പൊ ക്ഷേത്രദേവതയെ തൊഴുന്നത് കൊണ്ട് യാതൊരുവിധ വൈരുദ്ധ്യങ്ങളും വരില്ല. അപ്പൊ ക്ഷേത്രത്തിൽ ദേവത ഇരിക്കുന്നുണ്ട്.
പുതിയ ക്ഷേത്രങ്ങളൊക്കെ ഇനി ശ്രീനാരായണ ഗുരുദേവൻ തന്നെ കുറെ ക്ഷേത്രമൊക്കെ പ്രതിഷ്ഠിച്ചു. ഇനി ക്ഷേത്രങ്ങളൊന്നും ആരും പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമില്ല, ക്ഷേത്രമൊക്കെ ആവശ്യത്തിൽ കൂടുതലായി, ഇത് തന്നെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ അവസാന കാലത്ത് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് തന്നെ തോന്നിയതൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പൊ പുതിയ ക്ഷേത്രമൊന്നും ഇപ്പൊ കേരളത്തിൽ ആവശ്യമില്ല. കാരണം മുക്കിലും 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 ക്ഷേത്രങ്ങളുണ്ട്. ഉള്ള ക്ഷേത്രം കൊണ്ടു നടക്കാൻ തന്നെ ആളുകൾക്ക് പറ്റുന്നില്ല. അപ്പൊ ഉള്ളത് വൃത്തിയായിട്ട് കൊണ്ട് നടക്കുന്നത് എന്തായാലും നല്ലതാണ്. അപ്പൊ ക്ഷേത്ര ദേവതയ്ക്ക് എതിരായിട്ട് ഞാൻ പറഞ്ഞൊന്നും വിചാരിക്കില്ല. ജ്ഞാന വഴിയിൽ പോകുന്നവർ ജ്ഞാനത്തിനായി ക്ഷേത്രദേവതയെ ഉപാസിക്കരുതെന്ന് മാത്രമാണ് പറഞ്ഞത്.